സിറിയയിൽ ഭീകരവാദത്തെ തുടച്ചു നീക്കാനെന്ന പേരിൽ തങ്ങളുടെ സൈനിക ബലം വർദ്ധിപ്പിച്ച് അമേരിക്കയുടെ കരുനീക്കം. രാജ്യത്ത് തമ്പടിച്ചിരിക്കുന്ന ഐ എസിനെ തുരത്താനെന്ന വ്യാജേന കൂടുതൽ സൈനികരെയാണ് രാജ്യത്ത് വിന്യസിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. ഏകദേശം രണ്ടായിരം അമേരിക്കൻ സൈനികരാണ് സിറിയയിൽ വിന്യസിച്ചിരിക്കുന്നത് എന്ന് പെന്റഗൺ വക്താവ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നത്. വർഷങ്ങളായി രാജ്യത്ത് തൊള്ളായിരം സൈനികരെയാണ് വിന്യസിച്ചിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ ബഷർ അസദിന്റെ ഭരണത്തെ അട്ടിമറിച്ചതിനു ശേഷം സൈനികരുടെ എണ്ണം രണ്ടായിരമാക്കി ഉയർത്തിയെന്നും Pentagon press secretary major general Pat Ryder അറിയിച്ചു. എന്നാൽ സൈനികരുടെ എണ്ണം വർദ്ധിച്ചതിന് പിന്നിൽ സിറിയയിലെ സമീപകാല സംഭവങ്ങളുമായി ബന്ധമില്ല എന്നും ഈ നീക്കം ഐ എസിനെ തുരത്താൻ മാത്രമാണെന്നും പെന്റഗൺ വക്താവ് പറയുന്നു. സിറിയയിൽ I S പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തുന്നത് വളരെ സങ്കീർണമാണ്. ചിതറിക്കിടക്കുന്ന പ്രദേശങ്ങളിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ അമേരിക്ക സ്ഥിരമായി തങ്ങളുടെ സൈനിക സന്നാഹത്തെ സിറിയയിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സിറിയയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചതിനെ കുറിച്ച് സ്ഥിരീകരണവുമായി അമേരിക്ക രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ അമേരിക്കൻ സൈന്യം സിറിയയിൽ സജീവമാണ്. തീവ്രവാദികളെ വേരോടെ പിഴുതെറിയുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് അമേരിക്ക തങ്ങളുടെ സൈനികരെ സിറിയയിൽ നിലനിർത്തിയിരിക്കുന്നത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ കീഴിലുള്ള ഭരണകൂടം സിറിയയിൽ തീവ്രവാദികളെ തുരത്താൻ വ്യാപക വ്യോമാക്രമണങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ സിറിയയിൽ നിന്ന് എല്ലാ അമേരിക്കൻ സൈനികരോടും പിൻവാങ്ങാൻ ആവശ്യപ്പെടുകയും തൊള്ളായിരം സൈനികരെ മാത്രം നിലനിർത്തുകയും ചെയ്തു. ഈ സൈനികരെ അമേരിക്ക സിറിയയിലെ പല ഭാഗങ്ങളിലായി നിലനിർത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അമേരിക്ക ആയിരത്തി ഒരുന്നൂറിലധികം സൈനികരെ ഇപ്പോൾ കൂടുതലായി വിന്യസിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗസയിൽ israel യുദ്ധം ആരംഭിച്ചതു മുതൽ സിറിയ ഉൾപ്പെടെയുള്ള മധ്യേഷ്യയിൽ അമേരിക്ക തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ സേനാ വിന്യാസത്തെ റഷ്യ സംശയദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. റഷ്യൻ സിറിയൻ തലസ്ഥാനമായിട്ടുള്ള ദമസ്കാസിലും സിറിയൻ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലും എംബസിയുമുണ്ട്. മാത്രമല്ല, റഷ്യയുടെ കരിങ്കടൽ കപ്പലുകളുടെ ഏക മെഡിറ്ററേനിയൻ നാവിക താവളം സിറിയൻ തുറമുഖ നഗരമായ ടാർസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇക്കാരണത്താൽ തന്നെ ഐ എസിനെ തുരത്താൻ പേരിൽ സിറിയയിൽ അമേരിക്കൻ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിച്ചത് വളരെ വളരെ സംശയത്തോടെയാണ് റഷ്യ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും രാജ്യത്തിന്റെ കീഴിൽ ഭാഗത്തുള്ള ടാർട്ടസ് നാവിക താവളവും ഫെയ്മീം വ്യോമതാവളവും നാൽപ്പത്തി ഒൻപത് വർഷത്തെ പാട്ടത്തിനാണ് കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. സിറിയയിലെ തങ്ങളുടെ സാന്നിധ്യം നിലനിർത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് ദമസ്കാസിലെ പുതിയ നേതൃത്വവുമായി റഷ്യ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവന്ന വിവരം. യുക്രൈനെതിരെയുള്ള സംഘർഷത്തിൽ റഷ്യയുടെ തന്ത്രപരമായിട്ടുള്ള മേൽക്കുമേൽ അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും വൻ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ റഷ്യ നടത്തുന്നത്. യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും സഹായത്തോടെ യുക്രൈന്റെ ചെറുത്തുനിൽപ്പ് അതിശക്തമാണെങ്കിലും റഷ്യയ്ക്ക് മുന്നിൽ അതൊന്നുമല്ല എന്ന് വേണം പറയാൻ. ഇത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ ഭീതിയുള്ള അമേരിക്ക ഇപ്പോൾ ഏതെങ്കിലും രാജ്യത്തിന്റെ മറ പിടിച്ചാണ് റഷ്യക്കെതിരെ കളത്തിലിറങ്ങുന്നത്. ഒരു അടവാണ് അമേരിക്ക ഇപ്പോൾ സിറിയയിലും എടുക്കുന്നത്. എന്നാൽ റഷ്യയുടെ ശക്തിപ്രഭാവത്തിന് മുന്നിൽ എവിടെയും അമേരിക്കയ്ക്ക് തിരിച്ചടി തന്നെയാണ് ഫലം വരുന്നത് എന്നതും ഓർക്കുന്നില്ല.